എല്ലാവർക്കും നമസ്കാരം. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകത കൊണ്ട് തന്നെ മലയാളത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണ് മമ്മൂക്കയുടെ ഡിറ്റക്റ്റീവ് കഥാപാത്രമായി എത്തുന്ന Dominic and the lady purse എന്ന ചിത്രം. ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റ് ഒക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഏകദേശം ഏഴാമതൊരുങ്ങിയ ചിത്രമാണ് Dominic and the lady purse. ഒരു ഒറ്റ ഷെഡ്യൂളിൽ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുഴുവനായി തീർത്തിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ Patch Work Shoot കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ചിത്രത്തിന്റെ Patch Work Shoot കൊച്ചിയിലും പരിസരങ്ങളിലുമാണ് നടന്നത്. അവിടുത്തെ മമ്മൂക്കയുടെ ലൊക്കേഷൻ പിക്ചറൊക്കെ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോൾ ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ ജാനുവരി 16-ാം തീയതിയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസ് ഡൊമിനിക് ആണെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അതിനുശേഷം മാത്രമായിരിക്കും മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക തിയേറ്ററുകളിലേക്ക് എത്തുക.
മലയാളത്തിൽ അങ്ങനെ പരീക്ഷിക്കാത്ത ഒരു കണ്ടന്റാണ് കോമഡി ക്രൈം ത്രില്ലറുകൾ.
വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ ഒരു കോമഡി പശ്ചാത്തലത്തിലുള്ള ചിത്രം തിയേറ്ററുകളിൽ എത്തുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചിത്രത്തിന്റെ സംവിധായകനായ ഗൗതം മേനോൻ ആദ്യമായിട്ടാണ് ഒരു കോമഡി ടൈപ്പ് ചിത്രവും ചെയ്യുന്നത്. അതും മറ്റൊരു ലാംഗ്വേജിൽ പോയി ഇത്തരത്തിലൊരു കഥ ചെയ്യണമെങ്കിൽ അത്രയും കോൺഫിഡൻസിലായിരിക്കും അദ്ദേഹം ഈ ഒരു ചിത്രം മമ്മൂക്കയെ വെച്ച് ചെയ്തിട്ടുണ്ടാവുക. ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്ന ടീസറിന് സമ്മിശ്ര അഭിപ്രായങ്ങൾ ലഭിച്ചുവെങ്കിൽ പോലും അത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഒരു പ്ലാനിംഗ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പല സിനിമകളുടെയും ഓവർ ഹൈപ്പ് ചിത്രത്തെ തന്നെ വിനയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഹൈപ്പ് കുറച്ച് ബോക്സ് ഓഫീസിൽ മികവ് കാട്ടുക എന്തായിരിക്കും അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂക്കയും ഗൗതം മേനോനും ആദ്യമായി ഒന്നിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.